കുമളിയിൽ 2 ആഴ്ച മുമ്പ് പെയ്ത കനത്ത മഴയിൽ അമരാവതിയിൽ മണ്ണിടിഞ്ഞു വീണ വീടിന്റെ ഭിത്തി പൂർണ്ണമായും തകർന്നു. കിഴക്കൻമേട് ഐക്കുളം സനു തോമസിന്റെ വീടിന്റെ ഭിത്തിയാണ് തകർന്നത്. 10ഉം 6ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളും ഭാര്യയും 90 വയസ്സായ വല്യച്ഛനുമടങ്ങുന്ന കുടുംബം അപകടത്തിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പെയിന്റിംഗ് തൊഴിലാളിയായ സനുവിന് അതിനുശേഷം പണിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഇടിഞ്ഞു വീണ മണ്ണ് പൂർണ്ണമായി നീക്കാനും കഴിഞ്ഞിട്ടില്ല. ശക്തമായ ഒരു മഴ കൂടി പെയ്താൽ വീണ്ടും മണ്ണിടിഞ്ഞ് വീട് പൂർണ്ണമായി അപകടത്തിലാവുന്ന അവസ്ഥയാണ് നിലവിൽ. മണ്ണ് മാറ്റുന്നതിനോ മറ്റു സഹായങ്ങളോ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്ന് സനു പറയുന്നു.
പെയ്ത മഴയിൽ മണ്ണിടിഞ്ഞ് വീണ്. നമ്മുടെ ഇത് ഒരു കിടക്കുന്ന റൂമായിരുന്നു. ആ കിടക്കുന്ന റൂമിലോട്ടാണ് ഈ മണ്ണ് മുഴുവൻ ഇടിഞ്ഞ് വീണ് വെള്ളവും എല്ലാം കൂടെ കൂടി വീണത്. ഞങ്ങൾ നിസ്സാര സമയം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. കുറച്ച് പേരുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്. ഇപ്പം പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ പോലും നമുക്കൊരു സഹായം ഒന്നിനും ചെയ്ത് തരാനായിട്ട് ആരും വന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ഇപ്പം തന്നെയാണെങ്കിൽ ഇപ്പം വല്യപ്പൻ 10-90 വയസ്സായതാ, രണ്ട് പിള്ളേര്, രണ്ട് പെൺപിള്ളേരാ. എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല ഞങ്ങൾക്ക്, എങ്ങനെ ജീവിക്കണം അറിയത്തില്ല, മുന്നോട്ട് ഇനി എന്നാന്ന് അറിയത്തില്ല. പിന്നെ ആരേലൊക്കെ ഒരു സഹായം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ടെന്നുള്ളൊരു ഇതുണ്ട്.
വീട്ടിലേക്ക് നടന്നു പോകാനുള്ള ഒറ്റയടിപ്പാതയും തകർന്ന നിലയിലാണ്. ആറോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. എത്രയും വേഗം അധികൃതരുടെ ഭാഗത്തു നിന്നും സഹായം ഉണ്ടാകണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്.